മൂത്രമൊഴിച്ചോളാം വയ്യ ചേച്ചി, ടോയ്ലറ്റ് ഉപയോഗിക്കാൻ അനുവദിക്കാമോ എന്നാവശ്യപ്പെട്ട് ഒരു പെൺകുട്ടി വന്നാൽ സഹജീവി സ്നേഹമുള്ള ആരും സമ്മതിക്കും. എന്നാൽ ഇങ്ങനെ വീട്ടിലേക്കെത്തിയ യുവതിക്ക് സഹായം ചെയ്തതിന്റെ പേരിൽ പണി കിട്ടിയിരിക്കുകയാണ് കോഴിക്കോട്ടെ വീട്ടമ്മയ്ക്ക്. കഴിഞ്ഞ 21-ന് രാത്രി 9:30-ഓടെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. അമ്പലക്കുളങ്ങര നിട്ടൂർ റോഡിലെ കുറ്റിയിൽ ചന്ദ്രയുടെ വീട്ടിലാണ് സംഭവം. അത്യാവശ്യമായി ശുചിമുറിയിൽ പോകണമെന്നും സൗകര്യം ചെയ്യാമോ എന്നും ചോദിച്ചാണ് തിരുവനന്തപുരംകാരി സോഫിയ ചന്ദ്രയുടെ വീട്ടിലെത്തിയത്. അപരിചിതയായ സ്ത്രീ രാത്രി ശുചിമുറിയിൽ പോകണമെന്നാവശ്യപ്പെട്ടപ്പോൾ മനുഷ്യത്വം കരുതി സമ്മതിച്ചു. ഈ സമയത്ത് ഇവർ വീട്ടിൽ തനിച്ചായിരുന്നു. പുറത്തെ ബാത്റൂം കാണിച്ചു കൊടുത്തപ്പോൾ യുവതി ചന്ദ്രയോടും കൂടെ വരാൻ ആവശ്യപ്പെട്ടു. രാത്രിയായതിനാൽ ഭയം കാരണമാകും എന്നു കരുതി സോഫിയയ്ക്കൊപ്പം നടന്ന ചന്ദ്രയെ യുവതി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ഇവരുടെ കഴുത്തിലുണ്ടായിരുന്ന മാല തട്ടിയെടുക്കുകയുമായിരുന്നു. ബഹളം കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും യുവതി സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടു. വിവരം അറിഞ്ഞെത്തിയ കുറ്റ്യാടി പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിൽ സ്വർണമാല വീട്ടുമുറ്റത്തു നിന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. പിടിവലിക്കിടെ മാല നിലത്ത് വീണു പോയതാണെന്നാണ് കരുതുന്നത്. നാദാപുരം കോടതിയിൽ ഹാജരാക്കിയ ചെട്ടിയാമ്പാറ പറങ്ങോട്ട് ആനന്ദഭവനിൽ താമസിക്കുന്ന സോഫിയ ഖാനെ റിമാൻഡ് ചെയ്തു.